നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മുണ്ഡകോപനിഷത്ത് എപ്പിസോഡ് അമ്പത്. യാതൊരു ആത്മാവ് കാണാൻ കഴിയാത്തതും ഗ്രഹിക്കാൻ കഴിയാത്തതും ഗോത്രമില്ലാത്തതും വർണ്ണമില്ലാത്തതും കണ്ണും ചെവിയുമില്ലാത്തതും കയ്യും കാലുമില്ലാത്തതുമാകുന്നു. അതിനെ നിത്യവും വിഭുവും സർവവ്യാപിയും അതിസൂക്ഷ്മവും നാശമില്ലാത്തതും എല്ലാ ഭൂതങ്ങൾക്കും കാരണവുമായി യാതൊന്നുണ്ടോ അതിനെ ധീരന്മാർ കാണുന്നു. എപ്രകാരം എട്ടുകാലി നൂലുകൾ സൃഷ്ടിക്കുകയും തന്നിലേക്ക് എടുക്കുകയും ചെയ്യുന്നു, എപ്രകാരം ഭൂമിയിൽ ഔഷധികൾ സംഭവിക്കുന്നു, എപ്രകാരം ജീവിച്ചിരിക്കുന്ന പുരുഷനിൽ നിന്ന് തലമുടിയും രോമങ്ങളും ഉണ്ടാവുന്നു, അപ്രകാരം ഈ ലോകത്തിൽ അക്ഷരബ്രഹ്മത്തിൽ നിന്ന് ലോകവും ഉണ്ടാകുന്നു. ജ്ഞാനാത്മകമായ തപസ്സുകൊണ്ട് ബ്രഹ്മം വർദ്ധിക്കുന്നു. അതിൽ നിന്ന് അന്നവുമുണ്ടാകുന്നു. അന്നത്തിൽ നിന്ന് പ്രാണനും മനസ്സും പഞ്ചഭൂതങ്ങളും ലോകങ്ങളും കർമ്മങ്ങളിൽ ശാശ്വതമായ ഫലവും ഉണ്ടാകുന്നു. നമസ്കാരം. അടുത്തത് നാളെ.